കലിപ്പൻ മാഷിന്റെ തെമ്മാടി പെണ്ണ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. ബാൽക്കണിയിലിരുന്ന് കരയുന്ന ലെനയുടെ അടുത്ത് സക്രിയ വന്നു. എന്താടി ഇങ്ങനെ കിടന്ന് മോങ്ങുന്നത്? സക്രിയ ബാൽക്കണി കമ്പിയിൽ പിടിച്ചോണ്ട് ചോദിച്ചു. പിന്നെ എനിക്ക് അമ്മച്ചിയാകാൻ പറ്റില്ലല്ലോ, അപ്പൻ്റെ മോൻ എനിക്കെന്ന സമ്മാനല്ലയോ? ലെന മുഖം വീർപ്പിച്ച് പറഞ്ഞു. അതിനിങ്ങനെ മോങ്ങണോ? നീ കരയാൻ കുരുത്തോളല്ല, അതുകൊണ്ട് നീ കളത്തിലിറങ്ങ്, സക്രിയ ചിരിയോടെ പറഞ്ഞു. ഞാൻ എങ്ങനെ കളത്തിലിറങ്ങാനാ അപ്പം പറയുന്നത്? എൻ്റെ കൊച്ചി, ഞാൻ നിന്റെ അപ്പനാടി, അല്ലാതെ ഫ്രണ്ടല്ല. നീ പെണ്ണല്ലേ? പെണ്ണ് വിചാരിച്ചാൽ നടക്കാത്ത എന്തെങ്കിലും ഉണ്ടോ? വിശ്വാമിത്രൻ്റെ തപസ്സിളക്കിയ പെൺവർഗ അല്ലയോടി നിങ്ങൾ? ഇതിൽ കൂടുതൽ എനിക്ക് ഒലത്തറിയില്ല, സക്രിയ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. ലെന ചിരിയോടെ സക്രിയയെ കെട്ടിപ്പിടിച്ചു. അപ്പനാണപ്പൻ, പൊന്നപ്പൻ, സക്രിയയുടെ കവിളിൽ ഉമ്മയും കൊടുത്തുകൊണ്ട് ലെന പറഞ്ഞു. സക്രിയ യാഥാർത്ഥ്യത്തിലോട്ട് വന്നു. എന്തായാലും വർമ്മ സാറേ, പെട്ടെന്ന് തന്നെ കുഞ്ഞിക്കാൽ കാണുമല്ലയോ? ചിരിയോടെ സക്രിയ പറഞ്ഞു. രാത്രി ബാൽക്കണിയിൽ നിന്ന് പുറത്തു പെയ്യുന്ന മഴയെ നോക്കി നിൽക്കുന്നു അമൽ. വെള്ള തൂവൽ സാരിയിൽ അവൻ്റെ അടുത്തുനിന്ന് അവൻ്റെ പുറകിലൂടെ ലെന കെട്ടിപ്പിടിച്ചു. അമൽ അവളിൽ ഒരു നിമിഷം അലിഞ്ഞു ചേർന്നിരുന്നു. ദേഷ്യമാണോ? ലെന മെല്ലെ അമലിനോട് ചോദിച്ചു. എന്തിന്? അമൽ ലെനയോട് ചോദിച്ചു. എനിക്ക് ഇച്ഛനെ ഒരുപാട് ഇഷ്ടമാണ്. അതിലേറെ എനിക്ക് നിന്നോട് ഒരുപാട് ഇഷ്ടമാണ് പെണ്ണേ, ലെനയെ മുന്നിൽ വലിച്ചു നിർത്തി അമൽ പറഞ്ഞു. പിന്നെന്തിനാ ഈ നാടകം? കണ്ണും വിടർത്തി ലെന ചോദിച്ചു. അമൽ അവളുടെ മുടിയിനെ മെല്ലെ തലോടി. ലെന കണ്ണുകൾ മെല്ലെ അടച്ചു. അതിശക്തമായ കാറ്റ് മാറിടത്തിൽ നിന്ന് സാരി നീങ്ങി. മഴച്ചാറ്റൽ അവളുടെ കഴുത്തിൽ സ്പർശിച്ചു. ലെന മെല്ലെ കണ്ണുകളടച്ചു. കുളിർക്കാറ്റ് അവനെ തഴുകിയതും പ്രണയവും കാമവും കലർന്ന് അവൻ മെല്ലെ അവളുടെ മാറിന്റെ നടുവിൽ ചുംബനം കൊടുത്തു. ലെന വികാരത്താൽ ഏന്തി വലിഞ്ഞു. കുറച്ചു സമയമായതും അമൽ അവളെ നിവർന്നു നോക്കി. അവളുടെ കണ്ണിൽ കാമമോ പ്രണയമോ രണ്ടും കലർന്നതോ അവൻ അറിയാനായില്ല. അമൽ ആർദ്രമായി ലെന മെല്ലെ വിളിച്ചു. അമൽ ചിരിയോടെ അവളെ തിരിച്ച് തന്നോട് ചേർത്ത് അവളുടെ കഴുത്തിൽ മെല്ലെ കടിച്ചു. ആ അമൽ, ലെന വികാരത്തോടെ മെല്ലെ പിന്നെയും വിളിച്ചു.
മഴയോട് ആലിംഗനായാലോ? അമൽ മെല്ലെ ചോദിച്ചു. ലെന സമ്മതത്തോടെ അവനിൽ ചാഞ്ഞു. അമൽ അവളെ മെല്ലെ തട്ടും പുറത്തു കൊണ്ടുപോയി. ആ മഴ രണ്ടുപേരെയും നനച്ചു. അമൽ അവളെ തന്നോട് ചേർത്ത് അവളുടെ സ്വർണ്ണ നിറത്തെ കാതിൽ മെല്ലെ ചുംബിച്ചു. ലെനു. അമൽ അവളുടെ കവിളിനെ കോരിയെടുത്ത് അവന്റെ മുഖത്തിന് നേരെ വെച്ചുകൊണ്ട് മെല്ലെ വിളിച്ചു. ലെന അവന്റെ കണ്ണിൽ ഇമവൊട്ടാതെ നോക്കിയിരുന്നു. എന്നിലെ പ്രണയം അത് ആഴ്ന്നിറങ്ങിയത് നിന്നിലാണ് പെണ്ണി. നീ എൻ്റെ പ്രാണനാണ്. ഒരിക്കലും ഒരു മരണത്തിനും വിട്ടുകൊടുക്കാതെ മുറുകെ പിടിച്ചിരിക്കും. I love you, love you so much. Amal പറഞ്ഞുകൊണ്ട് അവളുടെ അധരങ്ങളിൽ ചുംബനം കൊണ്ട് നിറച്ചു. ലെന കണ്ണുകളടച്ച് ഏറ്റുവാങ്ങി. അവനിലെ വാശി ആ മഴയിൽ അലിഞ്ഞു ചേർന്നുവോ? പെണ്ണിന്റെ ചൂട് അവനിൽ തട്ടിയതും അവനിലെ പുരുഷൻ ഉണർന്നുവോ? അമൽ അവളെ മെല്ലെ ആ നിലത്ത് കിടത്തി. ആഞ്ഞു പെയ്യുന്ന മഴ, അവനെ പുണരുവാൻ കാത്തിരിക്കുന്ന അവന്റെ പ്രാണൻ, തന്നിലെ പ്രണയം പകർത്തു നൽകുവാൻ വെമ്പുന്ന രണ്ട് ശരീരങ്ങൾ. അമളെല്ലാം മറന്ന് അവളിൽ അലിഞ്ഞു ചേരുവാനൊരുങ്ങി. അതിന് തടസ്സമായ അവളുടെ സാരിയെ അവൻ മെല്ലെ അടർത്തി മാറ്റി. അവന്റെ കരങ്ങൾ അവളുടെ ശരീരത്തിൽ തഴുകി നടന്നു. ആ അമൽ, കാമസ്വരത്തിൽ മെല്ലെ ലെന വിളിച്ചു. അവളുടെ ആ വിളി അവനെ മത്തുപിടിപ്പിച്ചു. അപ്പോൾ ശക്തമായ ഇടിവെട്ടി. ലെന ഭയന്ന് അവനിൽ പറ്റിച്ചേർന്നു. ആ മഴ സാക്ഷിയായി രണ്ട് ശരീരവും ഒന്നായി മാറി. കാമവും വികാരവും കെട്ടണഞ്ഞപ്പോൾ അമലിനെ പറ്റിയ അബദ്ധം മനസ്സിലായി. അവൻ അവളിൽ നിന്ന് അടർന്നു മാറി. മഴയുടെ ശക്തി കുറഞ്ഞു. നഗ്നയായി കിടന്ന ലെന വസ്ത്രം കൊണ്ട് തന്നെ മറച്ചുകൊണ്ട് അവനിൽ പറ്റിച്ചേർന്നു. എന്തിനായിരുന്നു ഇതൊക്കെ? തലയിലടിച്ച് അമൽ പറഞ്ഞു. പ്രണയമായിരുന്നു എനിക്ക്, അതിന് സാക്ഷി ഈ മഴ തന്നെ. ലെന അവനിൽ ചേർന്നുകൊണ്ട് മറുപടി കൊടുത്തു. നീ എനിക്ക് നഷ്ടമാകുമ്പോൾ പെണ്ണി ഞാനും കാണും, അതുറപ്പാ. അതാർക്കും മാറ്റാനാകില്ല. അമൽ ലെനയെ നോക്കി പറഞ്ഞു. അതൊക്കെ ഈശോയുടെ തീരുമാനമല്ലയോ? അതൊക്കെ ഓർത്ത് ഇപ്പോഴും സമാധാനം കളയണോ? ഈ രാത്രി മറക്കാനാകാത്ത രാത്രി എനിക്ക് സമ്മാനിച്ചതിന് ഇച്ച ലവ് you. അവൻ്റെ കവിളിൽ ചുംബിച്ചുകൊണ്ട് ലെന മെല്ലെ പറഞ്ഞു. നേരം പുലർന്നു. രണ്ടുപേരും പുറത്തു വരാത്തത് കാണുന്ന ഗായത്രി മുറിയിൽ പോയി നോക്കി.
മൂടിപ്പുതച്ച് രണ്ടും കിടക്കുന്നു. സംശയത്തോടെ ഗായത്രി കൈവച്ച് നോക്കി. ചുട്ടുപൊള്ളുന്നു. ഈശ്വര, പനിയാണല്ലോ. ഗായത്രി മനസ്സിൽ പറഞ്ഞുകൊണ്ട് എല്ലാവരെയും വിളിച്ചു. ഇതെന്താ ഇത്ര പെട്ടെന്ന് പനി? ആശങ്കയോടെ വർമ്മ ചോദിച്ചു. അതെ വർമ്മ സാറേ, രണ്ടുപേർക്കും ഒരുമിച്ചല്ലയോ പനി വന്നേക്കുന്നത്? സംശയത്തോടെ സക്കറിയ ചോദിച്ചു. അത് പിന്നെ ഇന്നലെ മഴ നനഞ്ഞു. ലെന പുതപ്പോണ്ട് പുതച്ചുകൊണ്ട് മറുപടി കൊടുത്തു. രണ്ടുപേരുമോ? സംശയത്തോടെ സക്കറിയ ചോദിച്ചു. അതെ, ഇന്നലെ ഞങ്ങൾ ടെറസിലായിരുന്നു ഉറക്കം. ലെന പറഞ്ഞതും അമൽ ലെനയെ അന്തം വിട്ടു നോക്കി. ഈ മഴയത്തോ? സക്കറിയ വാ വിളിച്ച് ചോദിച്ചു. അതെ, ലെന പിന്നെയും മറുപടി കൊടുത്തു. ഈ മഴയത്ത് നിങ്ങൾ എങ്ങനെ ഉറങ്ങി? അമ്പരപ്പോടെ സക്കറിയ ചോദിച്ചു. ഗായത്രിക്ക് കാര്യം മനസ്സിലായി. ഗായത്രി വാവത്തി ചിരിച്ചുകൊണ്ട് അന്നമ്മച്ചിയോട് കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. അന്നമ്മ ചിരിയോടെ സക്കറിയ വിളിച്ചുകൊണ്ട് പുറത്തു പോകാൻ നിന്നു. അന്നമ്മ, ഈ മഴയത്ത് ഇവർ എങ്ങനെ ഉറങ്ങി? സക്കറിയ വിടാതെ ചോദിച്ചു. ഞാൻ പറഞ്ഞുതരാം മനുഷ്യ, ഒന്നും മിണ്ടാതെ ഇങ്ങോട്ട് വാ. അന്നമ്മച്ചി നാണത്തോടെ സക്കറിയെ വലിച്ചുകൊണ്ടുപോയി. ഈ പെണ്ണ് നാറ്റിച്ചു. അമൽ ചമ്മലോടെ മുഖം വഴി പുതച്ചു. ഗായു, എന്നാലും വർമ്മ അടുത്ത് തുടങ്ങിയതും. ഒരെന്നാലുമില്ല ഏട്ടാ വാ. ഗായത്രി അയാളെയും വലിച്ചുകൊണ്ടുപോയി. ദിവസങ്ങൾ കടന്നു. അമലിന്റെ ഭയം കാരണം വർമ്മ രണ്ടുപേരെയും കൊണ്ട് നല്ലൊരു ഗൈനിക് ഡോക്ടറിനെ കാണിച്ചു. അമൽ, ഇപ്പോഴത്തെ ടെക്നോളജി കാരണം ഒന്നും സംഭവിക്കില്ല. ഒരുപക്ഷെ ഹൈ റിസ്ക് ആണെങ്കിൽ നമുക്കപ്പോൾ നോക്കാം. വെറുതെ ഇപ്പോൾ അതാലോചിച്ച് ഉള്ള ജീവിതം കളയണ്ട. ഞങ്ങളൊക്കെ ഇല്ലേ, ഓവറീസ് ഇല്ലാത്ത സ്ത്രീകൾ പോലും പ്രസവിക്കുന്നു. അപ്പോഴല്ലേ ഇതൊക്കെ. ഞങ്ങളുണ്ടല്ലോ, പിന്നെന്തിനാ പേടിക്കുന്നേ? ചിരിയോടെ അഞ്ജലി ഡോക്ടർ പറഞ്ഞതും അമലിനെ കുറച്ച് ആശ്വാസമായി. അമൽ ഭയന്നതുപോലെ ലെന കാത്തിരുന്നതുപോലെ ലെന പ്രഗ്നന്റായി. അമലിന്റെ ഉള്ളിൽ സന്തോഷം നിറഞ്ഞെങ്കിലും തന്റെ പ്രാണന്റെ ജീവനോർത്ത് അവൻ ഭയന്നു. ആ സമയം വൈഗ ആരും അറിയാതെ തറവാട്ടിൽ നിന്ന് പുറത്തു പോകുന്നു. തന്നെ രണ്ട് കണ്ണുകൾ പിന്തുടരുന്നു എന്ന സത്യം അറിയാതെ. എല്ലാവരുടെയും സന്തോഷം കൊണ്ട് വർമ്മയുടെ വീട് നിറഞ്ഞു. പക്ഷെ അമലിന്റെ ഉള്ളെന്ന് പിടഞ്ഞു. ആ സമയം ടോമി അമിത ലഹരി കാരണം നിയന്ത്രണം വിട്ട് അവൻ സ്വയം ജീവനൊടുക്കി. സക്രിയയുടെ വീട് മുഴുവനും ആളുകൾ നിറഞ്ഞു നിന്നു. സക്കറിയ കരഞ്ഞില്ല. കാരണം അവനെ അത്രമേൽ വെറുത്തിരുന്നു. വർമ്മ സക്കറിയയെ ആശ്വസിപ്പിച്ചു.
എനിക്ക് സങ്കടമൊന്നും ഇല്ലെന്നേ, 3 മക്കളിൽ ഇവൻ പിഴച്ചുപോയി, സാരമില്ല, സക്കറിയ വേദന കലർന്ന സ്വരത്തിൽ പറഞ്ഞു. കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് ഇടവക അച്ഛൻ വീട്ടിൽ വന്നു. അച്ഛാ, കുരിശടി വയ്ക്കാൻ പൈസ തരാം, എൻ്റെ പേരൊന്നും വെക്കണ്ട അച്ചോ, ആ പുണ്യം എൻ്റെ മോൾക്ക് പോയി ചേരട്ടെ, അല്ലയോ വർമ്മ സാറേ, തേങ്ങലോടെ സക്കറിയ പറഞ്ഞു. അച്ഛനൊന്നും മിണ്ടാതെ തലയാട്ടി. അടുത്ത ദിവസം പലിശയ്ക്ക് പത്രം കൊടുത്തവരെ എല്ലാവരെയും സക്കറിയ വിളിച്ചു വരുത്തി. അന്നമ്മച്ചി എല്ലാം നിസ്സഹായതയോടെ കണ്ടിരുന്നു. എന്താ അപ്പച്ച ഇതൊക്കെ? അമൽ അടുത്തൊന്ന് ചോദിച്ചു. അതോ മോനി, ഇവരൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പലിശയ്ക്ക് പൈസ മേടിച്ചത് പ്രമാണമൊക്കെ വെച്ചിട്ടാ. പലിശയും അതിൻ്റെ പലിശയും ഞാൻ പിഴിഞ്ഞു മേടിക്കാറുണ്ട്. പാവങ്ങളാണ്. ഇനി അതൊന്നും എനിക്ക് വേണ്ട, എല്ലാം അവരവർക്ക് കൊടുക്കാൻ പോവാ. അവരും രക്ഷപ്പെട്ടോട്ടെ മോനി, സക്കറിയ പറഞ്ഞുകൊണ്ട് കൊടുത്തു. എല്ലാവരും നിറഞ്ഞ മനസ്സോടെ എല്ലാം മേടിച്ച് സക്കറിയയുടെ മുന്നിൽ കൈകൂപ്പി. എല്ലാവരും സക്കറിയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ശപിച്ച നാവുകൾ ഇപ്പോൾ വാനോളം പോഴ്ത്തുന്നു. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. ലെനയുടെ 5-ാം മാസം. സ്കാനൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന തളർവോടെ ലെന ഇരുന്നു. ആ സമയം നരസിംഹൻ എല്ലാവരെയും കൊണ്ട് വർമ്മയുടെ വീട്ടിൽ വന്നു. നരസിംഹനെ കണ്ടതും എല്ലാവരും ഒരു നിമിഷം അന്താളിച്ചു. എന്താ എല്ലാവരും ഇങ്ങനെ നോക്കുന്നത്? വയറ് കാണൽ ചടങ്ങ് നടത്തണ്ടായോ? നരസിംഹൻ ചിരിയോടെ ലെനയുടെ അടുത്തൊന്ന് ചോദിച്ചു. അച്ഛനാണോ ഇത്? വാ വിളിച്ച് വർമ്മ ചോദിച്ചു. പിന്നല്ലേ, നമ്മുടെ അമലിൻ്റെ ഉണ്ണി, ആദ്യത്തെ കൺമണി, അങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ? ചിരിയോടെ നരസിംഹൻ ചോദിച്ചു. അച്ചാച്ചാ, ലെന വിളിച്ചുകൊണ്ട് നരസിംഹനെ കെട്ടിപ്പിടിച്ചു. പോട്ടെ മോളെ, ഈ കിഴവന് വിവരമില്ല, ക്ഷമിക്കുമോളെ, ലെനയെ തലോടിക്കൊണ്ട് മുത്തച്ഛൻ പറഞ്ഞു. അങ്ങനെ എല്ലാവർക്കും ദേഷ്യമൊക്കെ മാറിയല്ലയോ? ചിരിയോടെ സക്കറിയ ചോദിച്ചു. ഇതൊക്കെ കാണുന്ന വൈഗ ദേഷ്യത്തിൽ പല്ല് കഴിഞ്ഞിരിച്ചു. അതെ, എൻ്റെ മോളുടെ ജീവിതം, മൃദുല അടുത്തൊന്ന് ചോദിച്ചു. കെട്ടാത്ത ചെക്കനെ കൊണ്ട് കെട്ടിപ്പിക്കണം, മുത്തച്ഛൻ പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. വൈഗയുടെ കൂടെയുള്ള ആർക്കും അതിഷ്ടായില്ല. മുത്തച്ഛ, ലാവണ്യ വിളിച്ചു. എന്താണ്? മുത്തച്ഛൻ ഗൗരവത്തിൽ ചോദിച്ചു. പിന്നെന്തിനാ വൈഗയ്ക്ക് ആഗ്രഹം കൊടുത്തത്? ഇതിനുള്ള മറുപടി ഇവളുടെ വയറ് കാണാൻ ചടങ്ങിന് പറയാം. ജോത്സ്യനെ കണ്ട് മുഹൂർത്തം കുറിക്ക് ചടങ്ങ് നടത്താൻ. സക്കറിയയ്ക്ക് എതിർപ്പ് വല്ലതുണ്ടോ? മുത്തച്ഛൻ ചോദിച്ചു.
ഇല്ലയേ, എല്ലാം അങ്ങയുടെ ഇഷ്ടം, സക്കറിയ കുനിഞ്ഞ് കുമ്പിട്ട് പറഞ്ഞു. ഇത് കാണുന്ന എല്ലാവരും വാവിട്ട് ചിരിച്ചു. പിന്നെ എൻ്റെ മോൾക്ക് ഒരു സർപ്രൈസ് ഉണ്ട്, ചടങ്ങ് തുടങ്ങട്ടെ, ലെനയുടെ കവിളിൽ പിടിച്ചുകൊണ്ട് നരസിംഹം പറഞ്ഞു. എന്താണ് അച്ചാച്ചൻ ഇപ്പോൾ പറയേ? ലെന ചിണുങ്ങി. വയറ് കാണൽ ചടങ്ങിൽ പറയാം, എല്ലാം അന്ന് പറയാം, ചിലത് ചെയ്ത് തീർക്കാനുണ്ട്. അടുത്ത ദിവസം അമൽ കോളേജിൽ പോയി. പൊന്നു കിരണിനോട് കാലുപിടിച്ച് കരയുന്നത് അമൽ കണ്ടു. എടാ കിരൺ, പാവം ആ കൊച്ചിനെ ഇങ്ങനെ കരയിപ്പിക്കല്ലേ, നിനക്കെന്താണ് പ്രശ്നം? അമൽ ദേഷ്യം അടക്കാനാകാതെ ചോദിച്ചു. എൻ്റെ പ്രശ്നം പറഞ്ഞാൽ തീരുമോ എല്ലാവർക്കും? കിരൺ ദേഷ്യത്തിൽ എല്ലാവരെയും നോക്കി ചോദിച്ചു. എനിക്കറിയണം, എനിക്ക് പറ്റില്ല അല്ലാതെ, പൊന്നു തേങ്ങിക്കരഞ്ഞു. കിരൺ ദേഷ്യത്തിൽ അവളെ വലിച്ച് അവൻ്റെ കാറിലിട്ടു. അമലിനോട് കയറാൻ ആക്രോശിച്ചുകൊണ്ട് കിരൺ ഡ്രൈവിംഗ് സീറ്റിൽ കയറി. കാറിൽ നിശബ്ദത. പൊന്നുവിൻ്റെ തേങ്ങൽ ശബ്ദം. കിരൺ ദേഷ്യത്തിൽ അതിവേഗത്തിൽ കാർ ഓട്ടിക്കുന്നു. കാർ ഇടവഴിയിലൂടെ പോയി ഒരു വീടിൻ്റെ മുന്നിൽ നിന്നു. ഇറങ്ങൂ, കിരൺ രണ്ടുപേരോടും പറഞ്ഞു. പൊന്നുവും അമലും ഇറങ്ങി പരസ്പരം നോക്കിക്കൊണ്ട് അവൻ്റെ കൂടെ പോയി. കിരൺ ഒരു മുറിയിനെ തുറന്നു. കാല് തളർന്ന് ഇടുപ്പിന് താഴെ ശേഷിയില്ലാതെ കിടക്കുന്ന ഒരു സ്ത്രീ. രണ്ടുപേരും ഒന്ന് മനസ്സിലാകാതെ നോക്കി. എൻ്റെ പെണ്ണ, ഞാൻ താലി കെട്ടിയ എൻ്റെ പെണ്ണ് നിത്യ, കിരൺ ഇടർച്ചയോടെ പറഞ്ഞു. പൊന്നു ഭിത്തിയിൽ ഞെട്ടലോടെ ചാരിയിരുന്നു. അമലിൻ്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. പരസ്പരം തമ്മിൽ കാണാതെ പ്രണയിച്ചതാ ഞങ്ങൾ. പ്രണയിച്ചപ്പോൾ ഇവൾ പറഞ്ഞില്ല. വീഡിയോ കാളൊക്കെ ചെയ്യുമ്പോൾ അറിയില്ലല്ലോ. പരസ്പരം മുടിഞ്ഞ പ്രണയമായിരുന്നു. 3 കൊല്ലം പ്രണയിച്ചു, കാണാൻ ആഗ്രഹിച്ചു, അവൾ കൂട്ടാക്കിയില്ല. അങ്ങനെ ഇരിക്കെ പെട്ടെന്ന് ഒരു കാൾ വരുന്നു. എൻ്റെ അമ്മയും അച്ഛനും ആക്സിഡൻറ്റിൽ മരിച്ചു, എനിക്കാരുമില്ലെന്ന്. ഞാനുണ്ടെന്ന് പറഞ്ഞ് ഇവളെ കാണാൻ ഓടിപ്പോയി. അന്ന് ആദ്യമായാണ് ഇവളെ ഞാൻ കാണുന്നത്. അപ്പോഴാ ഞാൻ അറിഞ്ഞതെല്ലാം. എനിക്ക് കൈ ഓടിയില്ല, കാലും ഓടിയില്ല. എന്ത് പറയണം എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ നിന്നില്ല, തിരിഞ്ഞു നോക്കിയില്ല, ഇവളെ ആശ്വസിപ്പിച്ചില്ല. വീട്ടിൽ വന്ന് പൊട്ടിക്കരഞ്ഞു. പിന്നെ വിളിക്കാനൊന്നും പോയില്ല. ഒരാഴ്ച കഴിഞ്ഞ് ഒരു കാൾ വന്നു. New number. എടുത്തതും ഭ്രാന്തിയെപ്പോലെ കരയുന്നു. എനിക്കൊന്നും ഓടിയില്ല. കുറെ ആലോചിച്ചു. പാവം, ഞാൻ കൈവിട്ടാൽ ഇവളെ ആരും സ്വീകരിക്കില്ല. ധൈര്യം വരുത്തി വീട്ടിൽ പറഞ്ഞു. എല്ലാവരും എതിർത്തു. ഇവളെയും കൊണ്ട് വീട്ടിൽ വരരുത് എന്നച്ഛൻ. അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് പടിയിറങ്ങി ഇവളെയും കെട്ടി ഈ വീട്ടിൽ വന്നു. ഒറ്റ സ്വരത്തിൽ കിരൺ പറഞ്ഞു നിർത്തി.
നിത്യ എല്ലാം കേട്ട് തേങ്ങുന്നു. പൊന്നു കരയാൻ മറന്ന് ജഡമായി നിന്നു. എനിക്ക് ചതിക്കണം എന്നില്ലായിരുന്നു. ഏട്ടന്റെ സ്നേഹം അതിലറിയാതെ ഞാൻ. നിത്യ തേങ്ങി. ഇത്രയും കാലം നീ ചിരിച്ചും കളിച്ചും നടന്നത് ഉള്ളിൽ ഇത്ര സങ്കടം ഒളിച്ചു വെച്ചിട്ടാണോ? അതൊക്കെ നാടകമല്ലേ? ഞാനും ഒരു മനുഷ്യനല്ലേ? എനിക്കും ഉണ്ടാകില്ലേ വികാരങ്ങൾ? അതൊക്കെ മറക്കാൻ വേണ്ടിയാണ് ഞാനൊരു കോമളിയായത്. അതൊക്കെ പോട്ടെ പൊന്നു, ഇനി പറ, ഒന്ന് കെട്ടിയ എന്നെ നിനക്ക് വേണോ? പൊന്നുവിന്റെ അടുത്തൊന്ന് മെല്ലെ കിരൺ ചോദിച്ചു. കുറേ നേരം പൊന്നു കരഞ്ഞു. അമൽ ഒന്നും മിണ്ടാതെ നോക്കിയിരുന്നു. നിത്യയുടെ ഉള്ളെന്ന് പിടഞ്ഞു. കെട്ടണം, പൊന്നു കണ്ണുകൾ തുടച്ചോണ്ട് പറഞ്ഞു. എല്ലാവരും ഞെട്ടലോടെ പൊന്നുവിനെ നോക്കി. നിത്യ താലിയെ മുറുകെ പിടിച്ച് കണ്ണുകൾ അടച്ചു. തുടരും.